Hello guys, welcome back to
Kadalum Nilavum.
കുറേ കാലത്തിന് ശേഷം ഫിറു വീഡിയോയിൽ വരികയാണ് ഗായ്സ്. നമുക്കിത് ആഘോഷിക്കണ്ടേ?
ആ.
വന്നതേ ഓർമ്മയില്ല അല്ലേ ഫിറു?
ഉം.
ഒരുപാട് കാര്യങ്ങളുമായിട്ട് തിരക്കിലാണ്. ഫിറു ടയേർഡാണ്. ഞാൻ കുറച്ച് നേരത്തെ വീഡിയോ എടുക്കാം ഫിറു എന്ന് പറഞ്ഞപ്പോൾ ഫിറുവിന് വയ്യ വരാൻ. അപ്പം ഇപ്പം എണീറ്റിരുന്ന് കണ്ടിട്ട് ഞാൻ വീഡിയോ എടുത്താണ്. ഇപ്പം നമ്മൾ കോഴിക്കോട് റെയിൽവേ സ്റ്റേഷനിലാണല്ലേ ഫിറു?
ഉം.
ഫിറുവിൻ്റെ ഇക്കാക്കയും ഫർസ അനിയത്തിയും വരുന്നുണ്ട്. ഫർസി പോയിട്ടാ, ഫർസിനി വരും. എന്തോ പൂജ ഹോളിഡേയ്സ് ഒക്കെ ഉണ്ട്, അപ്പത്തേന് വരും അല്ലേ?
ഉം.
അങ്ങനെ നിങ്ങൾക്ക് കേൾക്കാൻ പറ്റുന്നുണ്ടോ? മൊത്തം ഇതാണ്, നോയ്സ് ആയിരിക്കും. പിന്നെ എന്താന്നും മിണ്ടാത്തെ?
ഞാൻ എന്താ കൊണ്ടുണ്ട്?
എന്തെങ്കിലുമൊക്കെ മിണ്ടിക്കോ.
എന്തുകൊണ്ടും വർക്കൊക്കെ അടിപൊളിയായിരുന്നു.
എങ്ങനെയുണ്ടായിരുന്നു താങ്കളുടെ വർക്ക്? അടിപൊളിയായിരുന്നു. ഫിറു ആദ്യം എറണാകുളത്തൊരു ഷൂട്ട് കഴിഞ്ഞ് പിന്നെ ട്രിവാൻഡ്രത്ത് പോയി ഒരു സിനിമയുടെ ഷൂട്ട് അല്ലേ? കൃഷ്ണേട്ടൻ ഡയറക്റ്റ് ചെയ്യുന്നൊരു സിനിമ. അപ്പം അതിൻ്റെ ഒരു ഷെഡ്യൂള് കഴിഞ്ഞു അല്ലേ ഫിറു?
അതെ.
അപ്പം ഇവിടെ കുറേ ആവശ്യങ്ങളുള്ളതുകൊണ്ട് ഓടി വന്നാണ്. ബാക്കിൽ കുറേ സാധനങ്ങൾ നിങ്ങൾക്ക് കാണാൻ പറ്റും. അതൊക്കെ എന്തിനാണ് എങ്ങനെയാന്നുള്ളതൊക്കെ നമ്മൾ പിന്നെ പറയും. നാളെ നമ്മളുടെ ആനിവേഴ്സറി ആണ് ഗായ്സ്.
മൂന്ന് സാധനമുണ്ടല്ലോ.
യാ, മൂന്ന് വർഷമായി ഗായ്സ് അല്ലേ ഫിറു? മൂന്ന് വർഷം എന്തോ ഇന്നലെ ഫിറോജുണ്ട് മൂന്ന് വർഷമൊക്കെ ആയോന്ന്. സമയം വളരെ പെട്ടെന്ന് പോകുന്നു അല്ലേ?
ഉം. അതെ അതെ.
അപ്പം ഈ ആനിവേഴ്സറിക്ക് വളരെ സ്പെഷ്യൽ ആയിട്ടുള്ള ഒരു ഗിഫ്റ്റാണ് ഫിറു എനിക്ക് തരുന്നത്. അതെന്താണ് എങ്ങനെയാന്നൊക്കെ ഉള്ളത് നമ്മൾ നാളെ പറയില്ല, പിന്നൊരു ദിവസം പറയല്ലേ. കുറേ കാലമായിട്ട് വെയിറ്റ് ചെയ്ത് ഇരുന്നൊരു കാര്യമാണ് ഗായ്സ് അല്ലേ?
സസ്പെൻസ് കൊടുത്തോണ്ടിരിക്കുക.
സസ്പെൻസ് ആണ് അത്. നമ്മൾ പന്ത്രണ്ടാം തീയതി അനൗൺസ് ചെയ്യും. പന്ത്രണ്ടാം തീയതി പോരെ? അതിന് മുന്നേ പറയണോ?
അത്
മതി എന്നാണ് ഫിറു പറയുന്നത്. അപ്പം അങ്ങനെ അതിൻ്റെ കുറേ കാര്യങ്ങളായിട്ടുള്ള ഒരു ഇതായിരുന്നു.
എന്തായിരുന്നു?
എന്താണെന്ന് അറിയില്ല, പറയില്ല എന്തൊക്കെ എന്തായിരുന്നു അങ്ങനെ.
പേരായിരുന്നു.
പിന്നെ എന്താണ്, നിങ്ങൾ എൻ്റെ കുക്കിംഗ് വ്ളോഗൊക്കെ കാണുന്നുണ്ട് എന്നറിഞ്ഞെനിക്ക് സന്തോഷം. എന്നോട് ആളുകൾ വന്നിട്ട് പറയും, നീ ചെറിയ വീഡിയോ ആണെങ്കിലും ഇടയ്ക്കിടയ്ക്ക് ചെയ്യ്, ഞങ്ങളെ വിശേഷങ്ങളൊക്കെ അറിയട്ടെ എന്ന് പറയുന്നവരുണ്ട്. അപ്പം അങ്ങനെ ഫിറു ടയേർഡ് ആയതുകൊണ്ടാട്ടോ മിണ്ടാത്തത്. വേറെ എന്നോട് പിണങ്ങിയതൊന്നും അല്ലാന്ന് തോന്നുന്നു. പിണങ്ങിയാണോ?
വയ്യ, രാവിലെ ഇറങ്ങിയതല്ലേ.
രാവിലെ ഇറങ്ങിയതാണ് ഗൈസ് കോഴിക്കോടേക്ക്. പിന്നെ ഇവര് പറഞ്ഞ് ഇവരെയും കൊണ്ടേ പോകാവൂ, ഞങ്ങൾക്ക് ബസ്സുകാർ വരാൻ പറ്റില്ല പറഞ്ഞ് ഞങ്ങളിപ്പോ ഒരു ഉച്ച തൊട്ടിട്ട് നമ്മൾ പോസ്റ്റാണ് ഗൈസ്. ചൂടെടുക്കുന്നുണ്ട്, നല്ല ചൂടുണ്ട്.
ഉം.
അങ്ങനെ പിന്നെന്താണ്, അതൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പം എന്താണ് എങ്ങനെയാണ് എന്നുള്ള കാര്യം നമ്മൾ അനൗൺസ് ചെയ്യുക. സമയമാവട്ടെ അല്ലേ, ഇച്ചിരി കൂടെ കഴിയട്ടെ എന്നിട്ട് പറയാട്ടോ. അപ്പം അത്രയേ ഉള്ളൂ. ഈ വിശേഷങ്ങളൊക്കെ നിങ്ങളോട് പറയാൻ വേണ്ടി വന്നതാണ്. മെയിനായിട്ട് ഫിറൂനെ കാണിക്കാൻ വേണ്ടിയാണ് വന്നത്.
കണ്ടോ,
ഫിറു അവിടെ പോയാലും പണി, ഇവിടെ വന്നാലും പണി എന്നുള്ളൊരവസ്ഥയാണ് ഇപ്പൊ ഫിറുവിന്.
കുപ്പിയിൽ നിന്ന ഭൂതത്തെ പോലെ.
കുപ്പിന്ന് വന്ന ഭൂതത്തെ പോലെയാണ് ഫിറു പറയുന്ന കേൾക്കുമെന്ന് അറിയാത്തതുകൊണ്ടാണ് ഞാൻ റിപ്പീറ്റ് ചെയ്യുന്നത് കേട്ടോ. അങ്ങനെ ഫിറു ഒച്ച വളരെ കുറച്ചേ എടുക്കാറുള്ളൂ. ദേഷ്യപ്പെടുമ്പോൾ മാത്രം ഒച്ച കൂടും, അല്ലാത്തപ്പോൾ ഒച്ച കുറവായിരിക്കും. അങ്ങനെ ആനിവേഴ്സറിക്ക് പ്രത്യേകിച്ച് പരിപാടി എന്തെങ്കിലും ഉണ്ടോടാ? ഇല്ല പോലും. അപ്പൊ അങ്ങനെ എന്തെങ്കിലും ഉണ്ടെങ്കിൽ ഞങ്ങൾ നാളെ വീഡിയോ എടുത്തിട്ട് നാളെ തന്നെ അപ്ലോഡ് ചെയ്യാം, അല്ലെങ്കിൽ മറ്റന്നാൾ അപ്ലോഡ് ചെയ്യാം. അതല്ലെങ്കിൽ നമ്മൾ എന്തെങ്കിലുമൊക്കെ ആയിട്ട് ഇങ്ങനെ അപ്ലോഡ് ചെയ്തുകൊണ്ടിരിക്കുകയല്ലേ ഫിറു.
ഉം.
നിങ്ങൾ നമ്മുടെ പഴയ വീഡിയോസൊക്കെ കാണൂ, കാണാത്തവരൊക്കെ കാണൂ കേട്ടോ. പിന്നെ എന്താണ്,
എന്താണ് നിർത്താനുള്ള ഉദ്ദേശമില്ലേ?
നിർത്താൻ പോവാ, നാല് മിനിറ്റ് അഞ്ചിൽ നിർത്തും. അപ്പം ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ നിങ്ങൾ ലൈക്ക് ചെയ്തോളൂ, കമൻറ്റ് ചെയ്തോളൂ. എന്തെങ്കിലും അറിയാനോ നിങ്ങൾക്ക് ചോദിക്കാനോ ഉണ്ടെങ്കിൽ എന്തായിരിക്കും എന്നുള്ളത് നിങ്ങൾ താഴെ കമൻറ്റ് ബോക്സിൽ ഗസ് ചെയ്യട്ടോ, എന്താണ് സർപ്രൈസ് ന്യൂസ് എന്നുള്ളത്. അപ്പം ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യണേ.
എനിക്ക് കമന്റ് ചെയ്യാവോ?
നീ നമ്മൾ അറിയുന്ന ആരും ചെയ്യരുത് കേട്ടോ, അറിയാത്തവർ മാത്രം ചെയ്യണം. ഓക്കെ, അത്ര മിനിറ്റായി, ഞാൻ അഞ്ച് മിനിറ്റിൽ എൻഡ് ചെയ്യും. ആ ഗൈസ് നിർത്താൻ പോവാണേ. ടാറ്റ ഫ്രം.
Kadalum Nilavum.